Welcome to Inab abayas. അപ്പൊ ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇന്നത്തെ ഒരു വീഡിയോന്റെ താഴെ വരുന്ന കമന്റ്, അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എത്ര വേണേലും കമന്റ് ഇടാം. അതിൽ നിന്നും ഒരാളെ കമന്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുന്നതാണ്. അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കാണിക്കുന്ന ഫസ്റ്റ് ഒരു അബായാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ റുക്ക് സ്റ്റാർ മെറ്റീരിയൽ വരുന്ന ഒരു അബായ കേട്ടോ. സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. വർക്ക് ഞാനൊന്ന് അടുത്ത് കാണിക്കാം. അതേപോലെ സ്ലീവ് സ്ലീവ് നല്ല ഭംഗിയിലാട്ടോ സ്ലീവ് വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ എൻഡിലായിട്ട് ഒരു പ്രസ് ബട്ടൺ വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള വർക്ക് കേട്ടോ. ബാക്ക് സൈഡ് ഡബിൾ എക്സൽ അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇഞ്ചിലധികം വൺ സൈഡ് കൊടുത്തു വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം, ഇതും റുക്ക് സ്റ്റാർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്ക് താഴെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ബ്ലാക്കിൽ വരുന്ന ഒരു അബായ. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ ടു സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിന്റെ എൻഡിലുള്ള ഒരു വർക്ക്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ അൻപത്തി എട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ചിലധികം പിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാട്ടോ. ഇതിനും താഴെ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലാണെങ്കിലും സെയിം മോഡല്, സെയിം പ്രൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ അൻപത്തി എട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി നാലിഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വരുന്നൊരു ആഷ് കളറാട്ടോ. നല്ല വിടുത്ത് വരുന്നുണ്ട്. ഇരുപത്തി അഞ്ച് ഇഞ്ച് തന്നെ വിടുത്ത് വരുന്ന ഒരു ഐറ്റാണ്. എക്സെല്ല് അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതതിൽ വരുന്നൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. ഡബിൾ എക്സൽ അൻപത്തി എട്ടാണ് ഈ ഒരു അബായുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ട്വന്റി ഫോറിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് എല്ലാത്തിനും ഒരേ പ്രൈസ് ആട്ടോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം പ്രിന്റഡിൽ വരുന്ന ഒരു അബായാണ്. നല്ലൊരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലുള്ള അബായ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ഫിഫ്റ്റി എയ്റ്റിലധികം ലെങ്ത് വരുന്നുണ്ട്. ട്വൻറ്റി ടു ആണ് ഇതിന്റെ വിടുത്ത് വരുന്നത് കേട്ടോ. വൺ സൈഡ് നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു കളറ്, നല്ലൊരു പ്രിന്റാണ്. ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വൺ സൈഡ് വിടുത്ത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു പ്രിന്റാണ്. ഡാർക്ക് കോഫി അതേപോലെ ബ്രൗൺ ഷെയ്ഡാണ് ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് സ്ലീവാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ട്വൻറ്റി ടു ആണ് വൺ സൈഡ് വിടുത്ത് വരുന്നത്.
പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായസ് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള അതേപോലെ നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. താഴെ സ്ലീവിനൊക്കെ വരുന്നത് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കായിട്ടുള്ള അബായസാണെല്ലാം. പ്രിന്റഡ് മെറ്റീരിയൽ കാണിച്ചു, അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റാണ്. അതും നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ്. എണ്ണൂറ്റി തൊണ്ണൂറാണ് അതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഫസ്റ്റ് പറഞ്ഞത് മറക്കണ്ട, ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കമൻറ്റ് ഇടാം. അതിൽ നിന്നും ഒരാളെ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുത്ത് നല്ലൊരു ഗിഫ്റ്റ് ഉണ്ടാവും. ബായ്.